ചെങ്കരക്കിണ്ണരും ചിരിച്ചു കൊഞ്ചുന്ന മണിക്കുരുന്നീവ പുന്നാരം പുന്നാരം. കറുമ്പുരങ്ങവി കരുന്നു ചുണ്ടത്തെ മണിപതകം താ അമ്മാനം അമ്മാനം. എൻ പൂങ്കരളല്ലേ കൂടെ കളിക്കാൻ വാ.
മുകുളങ്ങളിതളണിയേ, കിരണമം കതിരണിയേ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
ഈ ആർക്കും പാടാം പാട്ട് സഭ അതെന്താ?
അത് നിനക്കറിയില്ലേ? ആർക്കും പാടാൻ പാട്ട് സഭ. ഇവിടെ ബഹ്റൈനിൽ പല വേദികളിലും പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്ന ടീം സിത്താർ എന്ന് പറഞ്ഞൊരു ടീമുണ്ട്. അവരുടെ ഒരു ചെറിയ പ്ലാറ്റ്ഫോമാണ് ഈ പറയുന്ന പാട്ട് സഭ.
അല്ല, നമ്മളെങ്ങനെയാ ജോയിൻ ചെയ്യാ?
ജോയിൻ ചെയ്യാലോ, അത് സിമ്പിളാ. എന്ന് പറഞ്ഞാൽ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമുക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ തരുന്ന ഓരോ വീഡിയോകളും നമ്മൾ സോഷ്യൽ മീഡിയ വഴി ജനങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. നന്ദിയോടെ, ടീം സിത്താർ.